ഇന്നലെ കാര്യം പറയും, വെറുതെ എന്തിനാ ഞങ്ങളെ പേര് വലിച്ചിടുന്നു നീ?
നമ്മളാരും സംസാരിച്ചില്ലായിരുന്നോ?
സംസാരിച്ചെന്ന് പറഞ്ഞല്ലോ, പക്ഷെ അവരെന്താ പറയുന്നത്?
ആ, പിന്നെ ഇതിന് അവരെന്താ എൻ്റെ അടുത്ത് വരുന്നത്?
എന്താ പറയുന്നത് വെച്ചാൽ അത് ഇനീഷ്യേറ്റ് ചെയ്ത നീയാണ് എന്നാണ് കണ്ടത്.
ആ ആ അപ്പൊ അത് ആ അപ്പൊ എന്ത് ചോദിക്കുന്ന രീതി എന്തുവാ?
അതാണ് നിന്നോട് ചോദിക്കുന്നത്.
എന്നെ കൊല്ലാൻ കണക്കിനാണല്ലോ.
അത്രേ ഉള്ളൂ. കൊല്ലം കണക്കിനാണത് ചോദിച്ചത്. അപ്പാനി ശരത്തും അതേപോലെ തന്നെ ബിൻസിയും. അവർക്കതിനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ള കാര്യം അനുമോള് മനസ്സിലാക്കുക. അവർ പുറത്തിറങ്ങിയ സമയത്ത് ഈ ഒരു വിഷയത്തിൽ അനുമോളാണ് നേതൃത്വം വഹിച്ചത്. കട്ടപ്പയുണ്ടായിരുന്നു, അട്ടപ്പമാരായിട്ടുള്ള പുതിയ ആദില നൂറ ഉണ്ടായിരുന്നു, ഷാനവാസ് കഥ കേട്ടു നിന്നിരുന്നു അല്ലെ? എല്ലാവരും ഉണ്ട്. ഷാനവാസ് കൃത്യമായി പറയുന്നുണ്ട് എല്ലാവരും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ബിൻസിക്ക് അത് ആരോട് വേണമെങ്കിലും ആ രീതിയിൽ ചോദിക്കാം. അവർക്ക് ഭയങ്കര നെഗറ്റീവ് പുറത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ആരോട് വേണമെങ്കിലും ചോദിക്കാം. ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ ഭാഗത്ത് തെറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, തെറ്റുണ്ട്. എന്നാൽ കൂടെ നിൽക്കുന്ന നൂറക്കും തെറ്റുണ്ട്. നൂറ പറയുന്നത് എന്റെ പേരെന്തിനാ വലിച്ചിട്ടെന്ന്, നിങ്ങളും അതിന് പങ്കാളികളാണ് എന്ന ബോധം വേണം. ആ ഒരു സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി ആദിലയും ബഹളം വെച്ചു നമ്മൾ കണ്ടു. പക്ഷെ ആദിലയ്ക്കും ഈ ഒരു സംഭവത്തിൽ പങ്കുണ്ട്. ഒരു സ്ത്രീയെ കുറിച്ച് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും ഇടപെടലുകൾ നടത്തുക, അത് അങ്ങനെയല്ല അത് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള ആർജവമെങ്കിലും മറ്റുള്ള ആളുകൾ കാണിക്കണം. അനുമോളുടെ ഭാഗത്ത് ഈ വിഷയത്തിൽ തെറ്റുണ്ട്. ആ ബിൻസി ആണെങ്കിലും അപ്പാനി ആണെങ്കിലും അങ്ങനെ ആ ഒരു ചോദ്യം ചോദിച്ചതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ അപ്പാനി ഒരു ഡബിൾ സ്റ്റാൻഡ് കളിക്കാരനാണെന്നറിയാം. അപ്പാനി ആദ്യം അനുമോളുടെ അടുത്ത് വന്നിട്ട് അനുമോളോട് കാര്യങ്ങൾ പറയുന്നു, ബിൻസിയാണ് എന്റെ അടുത്തേക്ക് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. പിന്നെ ഈ ഒരു വിഷയം എടുത്തിട്ടപ്പോ അപ്പാനി ഒറ്റയടിക്ക് തലതിരിച്ചു. അപ്പാനി അങ്ങനെ ഡബിൾ സ്റ്റാൻഡിന്റെ ആളാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ വിഷയത്തിൽ എങ്ങനെ അനുമോൾ ന്യായീകരിക്കുക? അനുമോളും പറഞ്ഞിട്ടുണ്ടല്ലോ ബിൻസിക്കുണ്ടായ നാണക്കേടുകൾ, ബിൻസിക്ക് നാട്ടുകാരല്ലല്ലോ തിന്നാൻ തരുന്നത് എന്നുള്ള ചോദ്യമല്ലല്ലോ ചോദിക്കുന്നത്. സഹിക്കുന്നേ എന്നുള്ള ഡയലോഗുകളൊക്കെ എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? ഒരാൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കാനല്ല ഞാനിവിടെ നിന്നിട്ടുള്ള, ആർക്കും നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്ന അനുമോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ബിൻസിക്ക് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്, ആ ഒരു കാര്യം നീ സഹിച്ചോ എന്ന് പറയുന്നത് ഒരു വലിയ പരിപാടിയാണ്. എന്തായാലും തുടർന്ന് കാണാം. എന്റെ പൊന്നെ, ഭയങ്കര നാടകങ്ങളാണ്.
അതുപോലെ അത്രയും പുറത്തെന്തോ ഉണ്ട്, അതായിരിക്കാം.
ആ അത് എന്താ പറഞ്ഞു വിട്ടിരിക്കുന്നതാണത്, പറഞ്ഞു വിട്ടിരിക്കുന്നതാണ്. പുറത്തെന്തോ പ്രശ്നമുണ്ട്. അപ്പൊ എന്നെ എന്താ പറയുക, എന്നെ ട്രിഗർ ചെയ്ത് എന്റെ വായിൽ നിന്നുള്ള തുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വേലയാണ് ഇവർ രണ്ടുപേരും. നടക്കത്തില്ല, നടക്കത്തില്ല അത്.
നടക്കത്തില്ല. പുറത്ത് എന്തോ പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? പുറത്ത് ബിൻസിക്ക് ഫാമിലിക്കകത്ത് ഉണ്ടായ പ്രശ്നങ്ങളും നാട്ടുകാർ അവരെ കാണുന്ന രീതിയെ കുറിച്ചിട്ടാണ് ബിൻസി പറഞ്ഞിട്ടുള്ളത്. അപ്പാനിയെ കുറിച്ചിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ തമ്മിൽ അതാണ് ഇതാണ് എന്നുള്ള പറച്ചിലുകൾ അവരുടെ ഫാമിലിയിൽ ബാധിച്ചിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്റെ അടുത്തൊന്നും കിട്ടില്ല, നടക്കില്ല നടക്കില്ല എന്ന് പറയേണ്ട കാര്യം ഇവിടെ അനുമോൾക്കില്ല. അനുമോള് മുഖത്ത് നോക്കി പറഞ്ഞാൽ മതി അബദ്ധം പറ്റിയത്. പക്ഷെ സോറി എന്ന വാക്കുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം. അനുമോളുടെ ലൈഫിനെ കുറിച്ച് മറ്റുള്ള ഒരുപാട് ആളുകൾക്ക് ഭയങ്കര ആദ്യം വ്യാധിയും ഒക്കെ ഉണ്ടല്ലോ. അനീഷേട്ടന് ഒരു പ്രശ്നമില്ല എന്നാ പറയുന്നത്. കൊള്ളാം. ഇവിടെ ബിൻസിക്കുണ്ടായ ആ ഒരു പ്രശ്നത്തിൽ ബിൻസിയോട് കൃത്യമായി മാപ്പ് പറഞ്ഞ് ആ ഒരു പ്രശ്നം അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ അനുമോൾ അതിന് തയ്യാറല്ല. അത് കൂടാതെ തന്നെ എന്റെ കൂടെ ആദിലയും നൂറയും എല്ലാവരും ഉണ്ടായിരുന്നു എന്ന് ആ കൂട്ടത്തിൽ വെച്ച് പറയണമായിരുന്നു. പിന്നീട് ബിൻസി വന്നപ്പോ അവരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ എന്നാ പറഞ്ഞിട്ടുള്ളത്.
അത് ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ അവരുടെ അടുത്ത്.
നിന്റെ PR അത് പുറത്ത് നെഗറ്റീവായിട്ട് ഇടുന്നുണ്ട്, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ.
എനിക്ക് അതുമായിട്ട് ഒരു ബന്ധമില്ല. ഞാൻ PR പറഞ്ഞിട്ടില്ല.
അത് കാരണം ഇവിടെ കുറെ ആൾക്കാരുടെ പുറത്ത് ലൈഫിനെ അത് ബാധിക്കുന്നുണ്ട്.
ഇവിടെ വരുന്ന മാത്രമേ എനിക്കറിയാവൂ. എനിക്കറിയത്തില്ല. ഈ PR എന്ന് പറയുമ്പോൾ എന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ അവരെ തിരിച്ചടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല PR-ന്റെ അടുത്ത്.
പക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അത് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിവിടുന്ന് ഇപ്പൊ എനിക്ക് ഇവിടെ ക്യാമറ കൂടെ പറയാൻ പറ്റുമോ? എന്റെ PR അങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ടോ? ഇവിടെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിന്നെ കുറ്റം പറയുന്ന ആൾക്കാർ അവരെ PR ചെയ്യും, നിന്റെ PR ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. PR എന്ന് പറഞ്ഞാൽ എന്താണ്? പൈസ കൊടുത്ത് ചെയ്യുന്നത് മാത്രമല്ല മോളെ, സപ്പോർട്ട് ചെയ്യുന്നതാണ് PR എന്നൂടെ പറയുന്നത്.
മറ്റുള്ളവരെ ലൈഫ് ഇതാക്കി കുളം തോണ്ടുന്നതോ?
അത് ഞാൻ കാരണമാണോ
പിന്നല്ലാതെ ആര് കാരണാണ്? എന്തിനാണ് വെറുതെ ബിൻസി അപ്പാനിയുടെ കൈ പിടിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ വേറെ രീതിയിൽ കാണുന്നത്? ബിൻസിയുടെ ശരീരത്തിൽ ഈ ഭാഗം കാണുന്നുണ്ട്, അതെന്തിനാ അവരുടെ മുന്നിൽ പോയി കാണിക്കുന്നതെന്ന് വെറുതെ എന്തിനാ പറയുന്നത്? മറ്റുള്ള ആളുകളുടെ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കിയിട്ടും അതിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് കൊണ്ടല്ലേ എന്റെ പൊന്നനിമോളെ, നീ അത് പറഞ്ഞത് കൊണ്ടല്ലേ അവരുടെ ലൈഫിലേക്ക് അത് ബാധിച്ചത്? അതേപോലെ PR-നോട് ഞാൻ പറഞ്ഞ കേൾക്കില്ല, PR തോന്നിയ പോലെ ചെയ്യും. എന്താണ് പറയുന്നത്? കൃത്യമായി അനുമോള് പറയുന്നു PR ഉണ്ട്, PR ഉണ്ട്, PR ഉണ്ട് എന്നുള്ളത്. അത് വിനു എന്ന് പറയുന്ന വ്യക്തിയും പറയുന്നുണ്ട് PR ഞങ്ങൾ വാങ്ങിയതാണെന്നുള്ളത്. ഇപ്രാവശ്യം PR കൊണ്ട് അനുമോള് കപ്പടിക്കും, ഒരു തർക്കം കാര്യത്തിൽ വേണ്ട, വെറും PR കൊണ്ട്. അടുത്ത വർഷം ദയവ് ചെയ്ത് എന്റെ പൊന്നു മക്കളെ ബിഗ് ബോസ് എന്ന പരിപാടി നടത്തരുത്. ബിഗ് ബോസ് എന്ന പരിപാടി നടത്തിയാൽ ഇങ്ങനെ ആയിരത്തിനും പതിനായിരത്തിനൊക്കെ ആളുകൾ ഇരുന്ന് പണിയെടുക്കും, ലക്ഷങ്ങൾക്ക് പണിയെടുക്കും. എന്നിട്ട് നമ്മളെ പോലെയുള്ള ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ വെറും പൊട്ടന്മാരായി മാറും എന്നുള്ളതാണ്. എന്തുവാ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്നാണ് അനുമോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പാനി ബിൻസി വിഷയത്തിൽ കൃത്യമായി അനുമോളെ ഭാഗത്ത് തെറ്റുണ്ട്, കൂടെയുള്ള ആളുകൾ ആ തെറ്റ് ചെയ്തിട്ടുണ്ട്. ന്യായീകരിക്കാൻ ഒരിക്കലും നൂറക്കും കഴിയില്ല.
നോമിനേഷന് വരില്ല.
അത് മിഡ് വീക്കാ.
ആ മിഡ് വീക്ക് അതല്ല, പ്രാങ്ക് ഉണ്ടായത് അതിന് മുന്നേ എവിക്ഷനിൽ അതിൽ പുറത്ത് പോയിട്ട് വന്നൊക്കെ ചെയ്തല്ല.
ആ. ഉവ്വ്.
അനുവിൻ്റെ PR-ന്റെ നമ്പർ ടിഷ്യൂ പേപ്പർ എഴുതി മടക്കി ആദിലയ്ക്ക് കൊടുത്തിട്ട് ആദിലടുത്ത് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഈ നമ്പറിൽ പുറത്തെത്തിയിട്ട് വിളിക്കണം, എന്നിട്ട് അക്ബർ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്, അടിക്കണം പറഞ്ഞേൽപ്പിച്ചത്.
ഉം. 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 ഉം.
ഈ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? അനുമോള് ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്ത് പറഞ്ഞ ഡയലോഗാണ് നിങ്ങൾ കേട്ടെ, പുറത്ത് പോയിട്ട് അക്ബറിനെ അങ്ങ് താറടിക്കണം കേട്ടോ എന്നുള്ളത്. അപ്പൊ ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്? ആദിലെ പുറത്തായിരുന്നെങ്കിൽ അത് കൊടുത്തേനെ, വിളിച്ചേനെ. അതായിരുന്നു അവസ്ഥ. ഇവിടെ അക്ബർ വലിയ മാസ്മരിക ഗെയിമർ ആണ് എന്നും അനുമോള് ഭയങ്കര കിടലനാണ് എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. പക്ഷെ ആളുകളുടെ ലൈഫ് വെച്ചിട്ട് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. തന്റെ PR-നോട് ഇങ്ങനെ ചെയ്യണമെന്ന് ആദിലെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഊളത്തരം തന്നെയാണ്. ഇനി വെറും 2-3 ദിവസമുള്ള വോട്ട് ചെയ്യുമ്പോ ഈ പണം വാരിയെറിഞ്ഞ ആളുകൾക്ക് കൊടുക്കണോ? ഇല്ലാ വചനങ്ങൾ പറഞ്ഞ ആളുകളെ ലൈഫ് കുട്ടിച്ചോറാക്കിയിട്ട് പുറത്ത് അവരുടെ ലൈഫ് എന്തായാലും എനിക്കൊരു തേങ്ങയുമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണോ? തീരുമാനിക്കും.
ഞാൻ ചോദിക്കുന്നത്?
PR കാരണം.
അപ്പൊ എന്നെയല്ലേ പറയണ്ടേ, PR-നെ പറഞ്ഞോ?
അല്ല, അത് നമ്മൾ ഓരോ സാധനം ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴും നമ്മൾ ഇതാക്കണം.
അപ്പൊ ഇവിടെ വന്നിട്ട് അവരെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ ഇവിടെ ഗെയിം കളിക്കാനാണ് ഇരിക്കുന്നത്. അവരെ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് ഇനി 4 ദിവസം കൂടെ ഇവിടെ നിൽക്കണം. ഇവിടെ 7 പേരുടെ കൂടെ ഗെയിം കളിക്കാനാണ് ഞാനിപ്പോ നിൽക്കുന്നത്. വന്ന ആൾക്കാരുടെ ഗെയിം കളിക്കാനല്ല ഞാൻ ഇരിക്കുന്നത്.
അതറിയാം, അതിപ്പോ 7 ആൾക്കാരും അങ്ങനല്ലേ.
ഇവിടെ വരുമ്പോ അറിയത്തില്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ വീട്ടിൽ ഈ ഒരു ബിഗ് ബോസ് വരുമ്പോ അവർക്കൊന്നും അറിയത്തില്ലേ ഇവിടെ വരുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും, നമ്മൾ നേരിടേണ്ടി വരും, അവർക്കറിയത്തില്ലേ? വരും. ഞാൻ ഇറങ്ങുമ്പോഴും എനിക്കും വരും, ഞാനും ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ ഞാൻ ഇതുപോലെ ചോദിച്ച് അവരെ വീട്ടിൽ പോകാൻ പോകുന്നില്ല.
സോഷ്യൽ മീഡിയയിൽ പോയി പറയാൻ പോകുന്നില്ല. അങ്ങോട്ട് ഇട്ടാ ഇവിടെ വന്നവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം.
കൊറേ കൊറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് കേട്ടപ്പോ സത്യം എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു നിന്നോട് PR-ന്റെ കാര്യം കേട്ടപ്പോ.
ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ നിക്ക്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ നിക്ക്, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാ ഒരു കാര്യം അത് മനസ്സിലാക്കണം. ഇവിടെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ എന്റെ കാര്യം അറിയുന്നത്? നീ പറഞ്ഞാ എനിക്ക് അറിയുന്നത് പറഞ്ഞു തരുന്നുണ്ടോ? ഇവിടെ വരുന്ന ഓരോരുത്തരും പറഞ്ഞു ഇങ്ങനെ ചെയ്യുന്നുണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഇപ്പോൾ അറിഞ്ഞല്ലോ, നിന്റെ PR ഇത് ചെയ്തെന്ന് അറിഞ്ഞല്ലോ. എന്നാൽ പറയേണ്ട കാര്യം എന്താണ്? എനിക്കത് അറിയില്ല, അതങ്ങനെയാണ്, എന്നോട് ക്ഷമിക്കണം. ക്യാമറക്ക് മുന്നിൽ പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, ക്യാമറക്ക് മുന്നിൽ അങ്ങ് പറയണം. PR ഉണ്ടെന്ന് ഉറപ്പായിട്ട് പറഞ്ഞതല്ലേ, ധൈര്യത്തോടു കൂടി എന്നല്ലേ പറയുന്നത്. ക്യാമറക്ക് മുന്നിൽ പറയണം, ദയവ് ചെയ്ത് എന്റെ PR-കളെ മറ്റുള്ള ആളുകൾ ഉപദ്രവിക്കരുത് എന്ന് പറ. ധൈര്യമുണ്ടെങ്കിൽ അത് പറ. പറയില്ല. പുറത്തു നിന്നുള്ള ആളുകൾ അകത്ത് വന്ന് കാര്യം പറഞ്ഞപ്പോ മനസ്സിലാക്കി എന്ന് പറയുന്ന വ്യക്തിയാ പറയുന്നത്, അവരനുഭവിക്കട്ടെ എന്നുള്ളത്. കൊള്ളാം.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതെന്റെ കുറ്റമോ?
എല്ലാരെക്കാളും നിന്റേതാണ് കൂടുതൽ
അത് എന്റെ സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കും, അത് സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കും.
മറ്റുള്ളവരെ താറടിക്കുന്നതോ.
അത് ഞാൻ പറഞ്ഞിട്ടാണോ?
പക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞിട്ടാണോ?
ഇവൻ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ലൈഫ് പ്രശ്നമാവുന്നുണ്ട്.
എനിക്ക് ഞാൻ പറയണ, ഞാൻ ചോദിക്കുന്നത് എനിക്ക് ഞാൻ പറഞ്ഞിട്ടാണോ അത്?
നീ പറഞ്ഞിട്ടായിരിക്കൂല, പക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ട് പുറത്ത്.
എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് ഒന്നും ഇതിന്റെ പേരിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നീ എന്താക്കുക, അത് ചില വാക്കുകളൊക്കെ പറയുമ്പോഴും അത് പുറത്തേക്ക് പോകുമ്പോ എന്താണ് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് നെഗറ്റീവായിട്ട് വരുന്നുണ്ട്.
ഞാൻ ഇവിടെ അതിന് എനിക്ക് കുറേ വന്നിട്ടുണ്ട്. എനിക്ക് നെഗറ്റീവ് ഇല്ലെന്ന് ഞാൻ പറയില്ല. എനിക്ക് കുറേ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ എനിക്ക് നെഗിനേക്കാളും പോസിറ്റീവാ കൂടുതൽ.
അത് ഞാൻ ചെയ്തതിന്റെ ക്വാളിറ്റി എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് നെഗ് ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഞാൻ ഹാൻഡിൽ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതും കൂടെ സഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ സഹിക്കണം മോളെ.
ഞാൻ, എന്റെ, എനിക്ക് എല്ലാം സ്വാർത്ഥ സ്വഭാവം, സെൽഫിഷ് മൈൻഡാണ് അനുമോള്. കേട്ടില്ലേ? പുറത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാനില്ല, എന്റെ PR അത് ചെയ്യാത്ത ചെയ്യട്ടെ എന്ന് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ എനിക്ക് നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് നാട്ടുകാർ തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടാവും എനിക്ക് നെഗറ്റീവ് ഇല്ലാത്തതെന്നുള്ളത്. നെഗറ്റീവ് അനുമോൾക്കുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു അഹങ്കാരം തല പിടിച്ച ഒരാളെ ആദ്യമായിട്ടാണ് ഇത്രയും കാലമായിട്ടുള്ള ഒരു മത്സരാർത്ഥിക്ക് ഇങ്ങനെ അഹങ്കാരമുള്ളത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പുറത്ത് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് നേരെ സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്, അത് നിന്റെ PR എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ചെയ്യട്ടെ എന്നുള്ള ഒരു മൗന സമ്മതം കൂടിയും, അല്ല ചെയ്തോ എന്നുള്ള ഉറക്കെ വിളിച്ചുകൊണ്ടുള്ള ഈ ഒരു സമ്മതവും ശരിക്കും ഇവിടെയുള്ള പാവപ്പെട്ട ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനുമോൾക്ക്. ഇവിടെ അനുമോൾ വിജയിക്കേണ്ട ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, സീസൺ കപ്പടിക്കുന്ന കാര്യത്തിൽ നടക്കുന്നുണ്ട്. ഏതൊരു പോള് നോക്കിയാലും ഏറ്റവും കൂടുതൽ വോട്ട് അനുമോൾക്കാണ്. ജനങ്ങൾ മനസ്സിലാക്കണം, ബിൻസിയും ഒരു പെണ്ണാണ്, അവളുടെ ലൈഫ് കൂഞ്ഞാട്ട എനിക്കൊരു തേങ്ങയില്ല. അതുപോലെ ശൈത്യയുടെ വിഷയം കട്ടപ്പയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയാം, കട്ടപ്പയാണെന്ന് അറിയാം, എന്നാലും സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാം, അവളുടെ ലൈഫ് അങ്ങനെ എനിക്ക് എന്ത്, അവളെ തിന്നാൻ കൊടുക്കുന്ന നാട്ടുകാരല്ലല്ലോ, ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? ഒരു പെണ്ണല്ലേ, സ്ത്രീത്വത്തിന് വേണ്ടി ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയാണല്ലോ അനുമോള്. നൂറയും നല്ലവളെന്നല്ല, പക്ഷെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, തലേ കയറുന്നില്ല.
ആ
ആര്യൻ ആര്യൻ്റെതായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. നീ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
അതെ, ഇല്ലാത്ത കാര്യമില്ല, ഉള്ള കാര്യങ്ങൾ തന്നെയാണ് എല്ലാം.
ബിൻസിക്ക് കുറെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പാനിക്ക് അതിനേക്കാളും കൂടുതലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഞാൻ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്താ ഉള്ളത്, പക്ഷെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ ഇല്ല, ഇന്നിപ്പോ ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ മാറ്റി വെക്കി. അല്ലാതെ ഇന്ന് ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ തമ്മിൽ ഒന്നുമില്ല, ഇവർ നല്ല ഫ്രണ്ട്സാണ്.
അതെ,
പക്ഷേ ഇത് നമുക്ക് മാത്രമല്ല, ഇവിടെയുള്ള മറ്റ് പലർക്കും തോന്നിയ കാര്യമാണ്, ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പൊ
അഭിലാഷിനും ഒക്കെയാണോ പറയുന്നത് നീ?
ഇവിടെ അന്ന് ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവർക്ക് ഫുള്ളും, ആരെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഫുള്ളും നമുക്ക് മാത്രമല്ല, നമ്മൾ മാത്രമാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. ഷാനവാസ് കേട്ടൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ അല്ലാത്തവരും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അവർ ഈ വീട്ടിലുള്ളതാണ്.
എന്ത് നിസാരമായിട്ടാണത് പറയുന്നത്? അപ്പാനി ശരത്തിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ബിൻസിക്ക് പ്രശ്നമായിട്ടുണ്ടായിട്ടുണ്ട്, ആര്യൻ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായിക്കോട്ടെ, ആ ഞാൻ ഉള്ളതേ പറഞ്ഞിട്ടുള്ളൂ. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്തൊരു ഇതാണ് ധാർഷ്ട്യം എന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്ര തൊലിക്കട്ടിയുള്ള ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ പറയുന്നത് മാത്രം ശരിയാണ് എന്ന് ധരിക്കുന്നത് തെറ്റാണ്. തെറ്റ് പറ്റി തിരുത്തണം. ഇതൊരു വല്ലാത്ത പരിപാടിയായി പോയി. അമ്മോ
പിന്നെ പുറത്ത് അവർക്ക് എന്ത് നെഗറ്റീവാണ് പോയിരിക്കുന്നത് നമുക്ക് ആർക്കും അറിയില്ല. ചോദിച്ചവർ പറയത്തില്ല, എല്ലാം പറയില്ല. നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടിട്ടാണെങ്കിൽ നമുക്ക് ഓക്കെ, നമുക്ക് സംസാരിക്കാം. അത് അപ്പടി വന്നിട്ട് എൻ്റെ പേരിൽ എൻ്റെ പുറത്ത് ഇങ്ങനെ നടക്കണം, ഞാൻ അനുഭവിക്കണം, ഈ പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ വന്നിരിക്കുന്ന ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു ബോധം വേണം. നമ്മളത് രക്ഷപ്പെടുത്താനൊന്നുമല്ല. നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തിറങ്ങുകയാണ്, നമ്മൾ ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് നമുക്കൊരു നെഗറ്റീവ് സംഭവം ഉണ്ട്, നമ്മൾ ആരുടെ പറയും? ഇവിടെ ഇതുപോലെ കിട്ടുമോ? ഇതുപോലെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് പറയാൻ പറ്റുമോ? വീണ്ടും നമ്മൾ അനുഭവിക്കണം അത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം നമ്മൾ നാറിക്കൊണ്ടിരിക്കാനേ പറ്റൂ. നമ്മൾ നമ്മുടെ പുറത്ത് നമ്മൾ തന്നെ ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അവരും അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റെ പൊന്നു പള്ളി, അവർക്ക് പുറത്തുനിന്നുണ്ടായ അനുഭവങ്ങളല്ലേ തുറന്നു പറഞ്ഞത്. അതൊന്നും വിശ്വസിക്കരുത് കേട്ടോ. നമ്മൾ ഗെയിം കളിക്കാൻ വന്നിട്ടുള്ളത് മറ്റുള്ള ആളുകളുടെ ജീവിതം വെച്ച് നമ്മൾ ഗെയിം കളിക്കണം എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കറിയാം ബിൻസിയുടെ വിഷയത്തിൽ അനുമോൾ ചെയ്തത് തെറ്റാണെന്നുള്ളത്. ജനങ്ങളത് അംഗീകരിക്കുന്നുണ്ട്. ആര്യന്റെ വിഷയത്തിൽ പല കാര്യങ്ങളും ആളുകൾ അനുമോളുടെ കൂടെ തന്നെയാണ് നിന്നിട്ടുള്ളത്, ഒരു തർക്കം വേണ്ട. പക്ഷെ മറ്റുള്ള ആളുകൾക്ക് അതൊരു വിഷമമായി തോന്നി കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള ആളുകൾ എന്ത് പറയും? ക്ഷമിക്കടാ, ആര്യന് നല്ല ക്വാളിറ്റി ഉണ്ട്. ആര്യൻ തിരിച്ചു വന്ന് എല്ലാവരും ഇവളെ ആക്രമിച്ചപ്പോ അല്ലെങ്കിൽ കൂട്ടമായി ആക്രമിക്കാൻ ശ്രമിച്ചപ്പോ പറഞ്ഞു ഗെയിമായി എടുക്കടാ, ഒഴിവാക്കടാന്ന്. അതാണ് ആളുടെ പ്രത്യേകത. അയാൾ സ്പോർട്സ്മാൻ തന്നെ, കറക്റ്റ് ആണ്. പുറത്താവേണ്ട വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പൊ കാണുമ്പോ പാവം തോന്നുന്നു. കാരണം അനുമോളുടെ പോലെ ഒരു വിഷം ഒരിക്കലും ചീറ്റുന്ന ഒരു മനുഷ്യനല്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ ഇൻഡസ്ട്രി വന്നിട്ട് 10-12 വർഷമായി. ഇതിന് മുമ്പ് ഇതുപോലെ കുറേ ഞാൻ കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. ഇട്ടുകൊടുക്കത്തില്ല ഞാൻ ആർക്കും. എനിക്കൊരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഞാൻ അത് സഹിച്ച് വീട്ടിലിരിക്കും, അത്രയേ ഉള്ളൂ. കുറേ നാൾ കഴിയുമ്പോൾ ആൾക്കാരെല്ലാം മറക്കും. ഈ പുതിയ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അടുത്ത സീസൺ വരുമ്പോൾ ഇതെല്ലാം മറക്കും. കഴിഞ്ഞ സീസൺ നീ എടുത്ത് നോക്ക്, എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ ഇപ്പോഴും? ഓരോന്നീ എടുത്ത് നോക്കിക്കേ. ഇങ്ങനെയൊക്കെ തന്നെയാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചേ പറ്റുള്ളൂ. അതൊക്കെ സഹിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങോട്ട് വരണം.
എന്ത് തെറ്റ് ചെയ്ത്?
എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ അതൊക്കെ സഹിക്കാൻ തന്നെ വരണം. ഞാനാണെങ്കിൽ പോലും എനിക്ക് ആദ്യമൊക്കെ എനിക്ക് നെഗറ്റീവ്, നിനക്കറിയില്ല, നെഗറ്റീവ് പുറത്ത് പോകാനുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായില്ലേ? പുറത്തുനിന്നുള്ള ആൾക്കാർ വന്ന് പറഞ്ഞല്ലോ PR നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതോ കൃത്യമായിട്ട് പറയുന്നുണ്ട് PR വാങ്ങിയ ആളുകൾ തന്നെ, ഞങ്ങൾ തന്നെയാണ് PR ചെയ്തിട്ടുള്ളതെന്നുള്ളത്.
ഇപ്പൊ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു PR ഉണ്ട്. ആ ഒരു PR-ന്റെ അപ്പുറത്തേക്ക് മറ്റുള്ള ആളുകളും പണിയെടുക്കുമ്പോൾ സിമ്പിൾ ആയിട്ട് കപ്പടിക്കാം. ഇങ്ങനെയുള്ള ആളുകൾക്ക് കപ്പടിക്കുന്നത് എനിക്ക് യാതൊരു യോജിപ്പില്ല കേട്ടോ. നല്ല ജെനുവിനായി നിന്ന് കളിക്കുകയാണെങ്കിൽ ഓക്കെ. ഇപ്പൊ അനുമോളിൽ ഒരുപാട് യൂട്യൂബർമാർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, വ്യൂവർഷിപ്പ് കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. എനിക്കിനി വ്യൂ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ എന്റെ മനസാക്ഷിക്ക് എതിരെ വിരുദ്ധമായി ഒന്നും ചെയ്യില്ല എന്നുള്ളതാ. ഇവിടെ കൃത്യമാണ്, എല്ലാ കാര്യം കൃത്യമാണ്. ഇന്നലെ രാത്രി പുലർച്ചെ 3-3:30 നടന്ന കോൺവെർസേഷനാണിത്. ഞാൻ മുഴുവൻ ഇരുന്ന് കണ്ടുകൊണ്ടാ പറയുന്നത്. അനുമോൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വിഡ്ഢിത്തരാണെന്നുള്ളതാണ്. ഒക്കെ എനിക്ക് എന്റെ സെൽഫിഷ് മൈൻഡ് എന്നുള്ള ഡയലോഗാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്ത് നെഗറ്റീവ് വന്നാലും എനിക്കൊന്നുമില്ല, അതൊക്കെ നേരിടാൻ വേണ്ടി നമ്മൾ വന്നാണ്. എനിക്ക് പുറത്തുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത് കൊള്ളാം.
കുഴപ്പമില്ല. ഞാൻ ഇവിടെ എങ്ങനെ നിന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഇപ്പോഴും ഞാൻ നിന്റെ അടുത്ത് പറയാണ്, ഞാൻ ഒരു കള്ളം ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല, ആരുടെടുത്തും കള്ളത്തരം ഞാൻ കാണിച്ചിട്ടില്ല, കള്ളം പറഞ്ഞിട്ടില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് കണ്ണിൽ കാണാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എനിക്ക് സംശയം തോന്നിയ കാര്യം ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തു. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ.
എനിക്ക് സംശയം തോന്നിയ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തു. ഇവിടെ എല്ലാവരും നല്ലവരല്ല കേട്ടോ. ഞാൻ കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ വായിച്ചു തരാം. അതായത് ആ ബിഗ് ബോസിനകത്ത് നടന്ന കുറച്ച് കാര്യങ്ങളാണ്. പല ആളുകളും ഇത്തരത്തിൽ തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ ആരാണ് സദാചാരം പറയാത്തത്? ഷാനവാസ്. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. റനയും ബിനിയും ആര്യനും ജിസേലും ഫ്രണ്ടിനെ പോലെ അല്ല, വേറെ എന്തോ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ആദില, നെവിൻ ഷാനവാസിനോടുള്ള പെരുമാറ്റം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിൻസി, നെവിൻ ജിസേലിനെ കെട്ടിപ്പിടിക്കുന്നത് ശരിയല്ല. ശൈത്യ, അപ്പാനിയും ബിൻസിയും തമ്മിൽ എന്തോ ഇല്ലേ? അക്ബർ, ജിസേല് ആര്യൻ വേറെ തരത്തിലോട്ട് പോകുന്നു. ഒണിയില്, ജിസേല് ആര്യൻ ബന്ധം ശരിയല്ല. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ അംഗീകരിക്കാനുള്ള ബോധം ഉണ്ടാവുകയാണ് ആദ്യം വേണ്ടത്. പക്ഷെ സ്വയം ഇരുന്ന് ന്യായീകരിക്കുന്നത് സ്വന്തം പള്ളിയുടെ കുത്തി മണക്കുന്നതിന് തുല്യമാണ്. ഇവിടെ അനുമോളോട് സ്നേഹമുള്ള ആളുകൾക്ക് പോലും ഇപ്പൊ വെറുപ്പ് തോന്നുന്നത് ഇത്തരം പ്രഹസനങ്ങൾ കാണുന്നത് കൊണ്ടാണ്.
പക്ഷെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത് അത് ഭയങ്കര വിവാദമായിട്ടുണ്ട്.
പിന്നെ അവര് ഇപ്പം നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, അവരവിടെ ഇരുന്ന് സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ സംസാരിക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും, ഇപ്പൊ ചാച്ചന്നൊക്കെ വിളിക്കുന്നുണ്ട്, അച്ഛനെ പോലെ ആയിരിക്കും. പക്ഷേ നമ്മൾ പറഞ്ഞില്ലേ, ഇവളിങ്ങനെ പുറമെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഓരോ പ്ലേറ്റിൽ ഇരുന്ന് കഴിക്കുന്നു, അവൻ കഴിക്കുമ്പോൾ അവൾ കഴിക്കുന്നില്ല, രാത്രി രണ്ട് മാറി നടക്കുന്നു, ഒരുമിച്ചേ ഇരിക്കുന്നുള്ളൂ നമ്മൾ പറയുന്നില്ലേ. അപ്പോൾ നമ്മൾ പറയാൻ കാര്യം എന്താണ്, നമുക്ക് വേണമെങ്കിൽ അത് മൈൻഡ് ചെയ്യാണ്ടിരിക്കാം. അത് ബിൻസി ആയതുകൊണ്ടാണ്. ബിൻസി തന്നെ അവൾ കൊച്ചാണ്, നമ്മളെക്കാൾ ഇളയതല്ലേ അവള്. അപ്പൊ അവൾക്ക് നെഗ് വരണ്ട. നമുക്ക് ആദ്യം വന്നപ്പോൾ നമുക്കറിയില്ലല്ലോ ഇതിനെപ്പറ്റി, ഇവിടെ എങ്ങനെയാണ് ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെല്ലാവരും വിചാരിക്കും, നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്, നമുക്ക് ആർക്കും നെഗറ്റീവ് വരാൻ പാടില്ല പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അല്ലേ. അപ്പൊ നമ്മുടെ കൂടെ നമ്മൾ അത്ര കൂട്ടായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി, നമ്മുടെ കൂടെയുള്ള ബിൻസി പെട്ടെന്ന് നമ്മളെ വിട്ട് ആ ഒരു ഗ്യാങ്ങിലോട്ട് പോയപ്പോൾ നമുക്ക് വിഷമമുണ്ടായി. അപ്പോഴാണ് നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ഇവളിനെ ഫുൾ ടൈം അപ്പാനിയുടെ കൂടെ ഇരിക്കുന്നത് നമ്മൾ ചർച്ച ചെയ്തു, അതാണ് തുടങ്ങിയത്.
മറ്റുള്ള ആളുകളുടെ ലൈഫിലേക്ക് എന്തിനാണ് എന്റെ പൊന്നനുമോളെ കയറി പോയി നോക്കുന്നത്? അതെനിക്കാ ചോദിക്കാനുള്ളത്.
നിങ്ങൾ ആ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് വരെ ജനങ്ങൾക്ക് യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. നിങ്ങളത് പറഞ്ഞ് ഊട്ടി ഉറപ്പിച്ചിട്ടാണ് അങ്ങനെ ഒരു വൃത്തികെട്ട ബന്ധമുണ്ട് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടത്. എന്തിനാണ് അതിൽ പോയി ഇടപെട്ടത്? എന്റെ അനുമോളെ, ഇത് ന്യായീകരണമായിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും പരിഗണിക്കാൻ കഴിയില്ല കേട്ടോ. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട് അഭിമാനത്തോടു കൂടി പറയുന്നത് എന്താണ്, ഒരു പെണ്ണിന്റെ ലൈഫ് ഒരിക്കലും നെഗറ്റീവ് ആകരുത് ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ആ ഡയലോഗ് അടിച്ചതുകൊണ്ട് മാത്രമാണ് നെഗറ്റീവ് ആയത്.
നീയും ശൈത്യയും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തൊക്കെയാണ് അത് വലിയ സീനായത്.
ചെയ്തിട്ടുണ്ട്. ആ ശൈത്യം ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ലായിരുന്നോ?
അതായത് ആദ്യം നമ്മൾ ചെയ്ത് അതല്ല, പക്ഷെ ഇത് പുറത്ത് ഇത് ഭയങ്കര ഒരു പ്രശ്നം അയക്കുന്നത് നീ പറഞ്ഞതാ, മനസ്സിലായോ?
ആ പുറത്ത് എന്തോ അപ്പാനി പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്പാനിയുടെ ഞാനന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ പറഞ്ഞു, നിങ്ങൾ കാരണമാണ് അവളുടെ ഒന്ന് പോയെന്ന് പറഞ്ഞു. അതെനിക്ക് തെറ്റായിട്ട് തോന്നി. ഞാൻ പോയി അപ്പാനിയുടെ ക്ഷമ ചോദിച്ചു.
അതെ,
അതൊക്കെ കണ്ടതാണ്, കാൽ തൊട്ട് തൊഴുത് എല്ലാം. എന്നിട്ട് അപ്പാനി ക്ഷമിച്ചു എന്ന് പറഞ്ഞതാണ്. വീണ്ടും അതെന്തിനാണ് വലിച്ചിട്ടുള്ളത്? പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോകുന്നറിയാം, പിന്നെ എന്തിനാണ് വലിച്ചിട്ടുണ്ട് വന്നത്? എന്തിനാ വീണ്ടും കൊണ്ടുവന്നത്?
ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
കഴിഞ്ഞ കാര്യം. പക്ഷെ അത് അനുഭവിക്കണം. ഇനി ആരും അനുഭവിക്കാൻ പോകില്ല ഇനി അടുത്ത്.
അത് ശരി, അനുമോളുണ്ടാക്കിയ പ്രശ്നമാണ്. ആ അയാളത് സഹിക്കണം എന്ന് പറഞ്ഞാൽ നീ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു ശരി. പുറത്ത് പോയപ്പോ ബിൻസിക്കുണ്ടായ നാണക്കേട് ബിൻസി അവരോടൊന്ന് സംസാരിക്കുമ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നത്. ഞാൻ നിന്റെ കഴുത്തിലിട്ടാണ് കുത്തും, നീ ചത്തോ എന്ന് പറയുന്നത് തുല്യ, നീ ചത്തില്ലെങ്കിൽ രക്ഷപ്പെട്ടു, ഇതാണ് പറയേണ്ടത്. അപ്പാനിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞത് കരുതുകൊണ്ട് ബിൻസിക്ക് നെഗറ്റീവ് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നെഗറ്റീവ് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഡയലോഗ് അടിക്കുന്നു, സഹിക്കണം എന്നുള്ളതാ. അടിപൊളിയാണല്ലോ പൊന്നോ.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അനുഭവിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ നിന്റെ പറഞ്ഞത്. ഞാൻ ഇവിടെ അത്രയും കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞില്ല. ആർക്കും ഞാൻ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഇഷ്ടമില്ല. കാരണം തിരിച്ചടിക്കും അത്. ഞാൻ കർമ്മയിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ്.
ആ കർമ്മ എന്തായാലും കിട്ടും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ചെയ്ത തെറ്റ് ന്യായീകരിക്കുക, ഇരുന്ന് ന്യായീകരിക്കുക. കർമ്മ is return അല്ലേ, ഉറപ്പായിട്ടും കിട്ടിക്കോളൂ അനുമോളെ, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. വെറുതെ നിനക്കൊക്കെ വോട്ട് ചെയ്ത ഒരുപാട് പാവപ്പെട്ട വീട്ടമ്മമാരുണ്ട്, അവരിത് കാണണം. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി ഷെയർ ചെയ്യണം, എല്ലാവരും കാണട്ടെ ഇവളുടെ സ്വഭാവം എന്താന്ന്.
മനസ്സിലായില്ലേ? എനിക്കിപ്പോൾ ഇവിടെ നമ്മളെല്ലാവരും ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാവരും സാധാരണ ആൾക്കാരാണ്, ഒരുപോലെയാണ്. ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് അക്ബർ എന്ന് പറയുന്നത്. അക്ബർ ഞാൻ സംസാരിച്ചു, എന്നിട്ടും ഇന്നലെ അക്ബർ അവിടെ സംസാരിച്ചു. എന്നെ എന്തെല്ലാം പറഞ്ഞറിയാമോ? എന്തെല്ലാം അവിടെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ അക്ബറിന് ഒരിക്കലും ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കരുത്. എനിക്ക് വേണമെങ്കിൽ അന്ന് ആ ടാസ്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ എനിക്ക് വേണമെങ്കിൽ മനഃപൂർവ്വം ചെയ്തെന്ന് പറയായിരുന്നു. കാരണം അയാൾ ചെയ്യാത്ത കുറ്റത്തിന് എന്തിനാണ് ഞാൻ അയാളെ അങ്ങനെ പിടിച്ചിടുന്നത്? അയാൾ എന്നെ ചെയ്ത തെറ്റെന്ന് പറഞ്ഞ് എൻ്റെ ബാക്കിൽ വന്ന് നിന്ന് ഇടിച്ചു, എൻ്റെ മൂക്കടി. എനിക്ക് ഒരു കാര്യം ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ എൻ്റെ മൂക്ക് ഇടിച്ചു, എനിക്ക് വേണമെങ്കിൽ എനിക്ക് ബിഗ് ബോസിനോട് കരഞ്ഞു പറഞ്ഞുകൂടെ? അയാൾ എൻ്റെ മൂക്ക് ബിഗ് ബോസ് പറഞ്ഞു ഞാൻ അടുത്തെങ്കിലും ഇത് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയോ? ആ മൂക്കിന്റെ കാര്യത്തിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കിയോ? എന്തുകൊണ്ടുണ്ടാക്കിയില്ല? ആവശ്യമില്ല എനിക്ക്. ഇതൊക്കെ ഗെയിമാണ് മോളെ. ഇതൊക്കെ സഹിക്കാനാണ് അനുമോൾ ഇങ്ങോട്ട് വന്നത്.
ഇതൊക്കെ സഹിക്കാനാണ് അനുമോൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരും സഹിക്കണം എന്നാ പറഞ്ഞത്. പിന്നെ ആ ഗെയിമിന്റെ കഥ, പാവ ഗെയിമിന്റെ കഥയിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച ഗെയിമേഴ്സിൽ ഒന്ന് നീയാണ്, അനുമോളാണ്. അത് മനസ്സിലാക്കണം. നല്ല വൃത്തിക്ക് പോകേണ്ട ഗെയിമിന് ആവശ്യമില്ലാതെ വുമൺ കാർഡ് ഇറക്കിയിട്ടും ബസ്സിലെ ഒരു വൃത്തികെട്ട ഡയലോഗാണ് അക്ബറിനെന്ന് പറഞ്ഞത്. നമ്മളാ വീഡിയോ കണ്ടതാണ്, അവിടെ ഒന്നും അക്ബർ അങ്ങനെ ചെയ്തിട്ടില്ല. എന്നിട്ടും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായി എന്നുള്ളത്, അനുമോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. ഇതൊന്നും പറയാൻ ആഗ്രഹമില്ലെങ്കിൽ, ഇതൊന്നും നെഗറ്റീവായിട്ട് എടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ചർച്ച ചെയ്യുന്നത്? അപ്പൊ മനസ്സിനകത്ത് കിടക്കുന്നുണ്ട് അതന്നെ.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവുന്നത് എനിക്കിവിടെ എന്ന് പറഞ്ഞാൽ ക്ലോസ് ആയിട്ട്, അതായത് ഇപ്പം എക്സാമ്പിൾ ഇപ്പം നീയും അവളും ശൈത്യനും ശൈത്യ, അവൻ നമുക്ക് ഇവിടെ നമ്മൾ ഗെയിം കളിക്കാൻ വന്നെങ്കിലും നമ്മൾ ഇപ്പം നമ്മളുടെ ഇടയിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ വഴക്കുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മളെ കൊള്ളുന്ന വാക്കുകൾ ഒട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത കുറേ സാധനങ്ങളില്ലേ, അത് വരുമ്പോൾ എനിക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടാണ്
ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടല്ലേ? ബിൻസിക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ബിൻസിയെ അങ്ങനെ പറഞ്ഞു, അപ്പാനി ശരത്തുമായി കയറ്റി അങ്ങനെ പറഞ്ഞതിനെ സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്ക് എന്റെ സ്വാർത്ഥ സ്വഭാവക്കാരി കൊള്ളാം.
എന്ന് വിചാരിച്ചൂടെ? ഞാൻ പറഞ്ഞ പുറത്തുള്ള വിശ്വസിക്കുന്നത് എന്നാ അത്
ഇല്ല, ഇത് ഇവരെ ഈ ഒരു കോംബോ കണ്ടപ്പോ പുറത്തുള്ള ആൾക്കാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് വേറൊന്നും തോന്നിയില്ല. പക്ഷെ നീ പറഞ്ഞപ്പോഴാണ് അത് ആൾക്കാരിലേക്ക് അത് മനസ്സിലായത്, ഓ ഇവരിങ്ങനെയാണ്.
അത് നീ അവര് പറഞ്ഞപ്പോഴല്ലേ നീ വിശ്വസിക്കുന്നത്? അത് നീ കണ്ടില്ലല്ലോ പുറത്തുള്ളതൊന്നും.
അതെ, ഇല്ല,
ആ ഒന്നും കണ്ടിട്ടില്ലല്ലോ. നമുക്ക് പുറത്ത് ഇറങ്ങിയിട്ട് സംസാരിക്കാം.
പക്ഷെ അതത്രയും കണ്ണിന്ന് വെള്ളം വന്ന് ജെനുവിൻ ആയിട്ട് പറയാണ്.
ഒരിക്കലും ഞാൻ പറയട്ടെ, ആ കണ്ണിന്ന് വെള്ളം ആർക്കും പറ്റും.
അപ്പൊ എങ്ങനാ
കണ്ണിന്ന് വെള്ളം വരാൻ ആർക്കും പറ്റും. അനുമോൾ അവിടെ കരച്ചിൽ നാടകം കളിച്ചിരുന്ന ഏറ്റവും വലിയ തെളിവാണ് കണ്ണുനീരുണ്ടാക്കാൻ എളുപ്പാന്ന് പറഞ്ഞത്. നീ അവര് പറഞ്ഞതല്ലേ കേട്ടിട്ടുള്ളൂ, നമ്മളത് കണ്ടിട്ടില്ലല്ലോ എന്നുള്ളത്. എങ്ങനെയാണോ ബിൻസി വന്നിട്ട് അങ്ങനെ ഒരു നുണ അവിടെ പറയാ? ഒരിക്കലും പറയില്ല. ഇവിടെ ശരിക്കും അനുഭവിച്ചത് കണ്ട ഞാൻ ഇഷ്ടംപോലെ ട്രോള് കണ്ടതാണ്. ആ ഒരു വിഷയത്തിൽ അപ്പാനിയും അവളും ഇങ്ങനെയാണ് അങ്ങനെയാണ് അനുമോള് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഊളപ്പരിപാടി കാണിച്ചിട്ട് ന്യായീകരിക്കുന്ന നോക്കടോ. ഇനിയും അനുമോൾക്ക് വാരിക്കോരി നിങ്ങൾ വോട്ട് ചെയ്യ്, കൊള്ളാം.
ഞാൻ പറയട്ടെ, അത് അത്രയും പ്രശ്നം വന്നോണ്ട് നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
നീ എന്താ പറയുന്നത്? അത് വെറുതെ പറയാണെന്നോ?
ഇപ്പം നമ്മളിതൊന്നും കണ്ടിട്ടില്ല, ഇവിടെ എന്തൊക്കെ നടക്കുന്നത്. നമ്മൾ നോക്കാം, നമ്മളൊരു സൈഡിലൊക്കെ ഇരിക്കുന്നത്, അവിടെ എന്തൊക്കെ നടക്കുന്നത് നമ്മൾ അറിയത്തില്ല. എപ്പിസോഡ് എങ്ങനെയാണ് പോയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ വന്ന ആൾക്കാർ പറയുന്നത് ഒന്നും വിശ്വസിക്കരുത്.
ഓക്കെ, അത് അവരകത്ത് നിന്നുള്ള കാര്യം പറഞ്ഞു, പുറത്ത് നമ്മൾ കണ്ട കാര്യങ്ങളാണ്. ബിൻസി അപ്പാനി വിഷയത്തില് ഈ പറയുന്ന അനുമോളുടെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വീഡിയോ കണ്ടവരാണ്, നിങ്ങൾ പുറത്ത് നിൽക്കുന്ന ആളുകളാണ്. അനുമോളുടെ സ്വാർത്ഥ സ്വഭാവം കാണിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ട്. വോട്ട് ചെയ്യുമ്പോ നോക്കിയും കണ്ടും ചെയ്തു.
നമ്മളിപ്പോ നോക്കേണ്ടത് നമ്മൾ ഗെയിം കളിക്കുക. ഇനി 3 ദിവസം കൂടിയേ ഉള്ളൂ. ഇപ്പൊ ഈ വന്ന ആൾക്കാർ പറയുന്നത് വിശ്വസിക്കരുത്. അത് നീ ശൈത്യാണെങ്കിലും ഇവനാണെങ്കിലും ആരാണെങ്കിലും. നമ്മളിപ്പോ 7 പേരേ ഉള്ളൂ എന്ന് വിചാരിച്ച് കളിക്കുക. ഇവിടുത്തെ ഇവരുമായിട്ട് നമുക്കിപ്പം ഗെയിം കളിക്കേണ്ടതല്ല. നമ്മൾ കളിക്കേണ്ടത് നമ്മളായിട്ടാണ്, ഇവരായിട്ടല്ല. ഇവരെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്. ആ ഉള്ളിൽ അവരെ പ്രശ്നങ്ങൾ അവര് പുറത്ത് അവര് പുറത്ത് അനുഭവിച്ച സംഭവങ്ങൾ അത് ക്ലിയർ ചെയ്യാനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
പ്രശ്നങ്ങളല്ല, ഓരോ ഉള്ളിലുള്ളത് പോലെ എന്നോട് ചോദിച്ചു. അതാണ് ഓൾക്ക് അത്രയും മുട്ടി നിൽക്കായിരുന്നു, വിങ്ങി നിൽക്കായിരുന്നു.
അവർ കിട്ടിയ അവസരമാണ്. അതിനല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മളിവിടെ ഗെയിം കളിക്കാനാ. എന്നാ പ്രശ്നങ്ങൾ തീർത്തോണ്ടിരിക്കാനേ പറ്റുള്ളൂ. നമ്മളിവിടെ ഇറങ്ങുമ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ ആര് തീർത്തരും?
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അനുമോളെ എത്രയും പെട്ടെന്ന് എടുക്കണം കേട്ടോ, നിങ്ങളെ പാർട്ടിയിലേക്ക് എടുക്കണം. ആടിനെ പൂച്ചയും പൂച്ചേനെ എലിയാക്കാൻ ഭയങ്കര കഴിവുള്ള വ്യക്തിയാണ്. മറ്റുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ തീർക്കാനല്ല നമ്മളിരിക്കണം. അവർ പ്രശ്നം തീർക്കാൻ വന്നത് ആ പ്രശ്നം തീർക്കാൻ പറ്റുമെങ്കിൽ തീർത്തു കൊടുക്കണം. നീ ഉണ്ടാക്കി വെച്ചതാണ്, നീയാണ് ആ കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരവാദിയായിട്ടുള്ളത്. എല്ലാ വിഷയത്തിലെല്ലാം ഞാൻ എടുത്തു പറയുന്നുണ്ട് കേട്ടോ. ഈ ബിൻസി വിഷയത്തിന്റെ കാര്യം മാത്രമേ ഞാൻ പറയാം, മറ്റുള്ള കാര്യങ്ങളല്ല പറയുന്നത്. ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും അനുമോളുടെ ഭാഗത്ത് കുറെ മിസ്റ്റേക്ക് ഉണ്ട്, കുറെ ശരികളുണ്ട്. ഈ വിഷയത്തിൽ പൂർണ്ണമായും തെറ്റാണ്. പുറത്തുനിന്ന് വന്ന ആളുകളുടെ കാര്യങ്ങൾ നോക്കലല്ല നമ്മളെ പണി എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യാത്ത അനീഷേട്ടനാണിത് പറയുന്നത് വെച്ചാൽ രസമുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ നേരാക്കാനായിരിക്കണം എന്നുള്ളത്. കാരണം അയാൾ ഒന്നും ഇൻവോൾവ് അല്ല, പക്ഷേ ഒരു മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്, അയാള് ടോപ്പ് 5-ൽ നിൽക്കുന്നുണ്ട്. വോട്ട് ചെയ്യുമ്പോ നന്നായിട്ട് നോക്ക്.
ഞാൻ ചോദിക്കുന്നത് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചോ നൂറ, എനിക്കൊരു പ്രശ്നമുണ്ട്, ഇപ്പൊ ആരെങ്കിലും സംബന്ധിച്ചൊരു പ്രശ്നം ഞാൻ നിർത്തിയാലും എനിക്കിതുപോലെ പ്ലാറ്റ്ഫോം കിട്ടുമോ?
ആരും തീർത്തിട്ടില്ല, നമ്മൾ തന്നെ തീർക്കേണ്ടി വരും.
അല്ലെങ്കിൽ എനിക്ക് ലൈവായിട്ട് അവരെ വിളിച്ചോണ്ട് വന്നിട്ട് ഇത് പറ എല്ലായിടത്തും ഇങ്ങനെയാണ് സംഭവം എല്ലായിടത്തും പറ, വരൂ ആരെങ്കിലും? വരില്ല, ആരും വരില്ല.
ആരും വരുമൊന്നുമില്ല. നിന്റെ ഈ ഒരു സ്വഭാവം ഇനിയും പുറത്ത് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിയാറായി. ഈ ഒരു കഴിയാറായ അവസരത്തിലെങ്കിലും പൊന്നു മക്കളെ, ബുദ്ധിയും വിവേകവും വിവരമുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അനുമോള് കണ്ണുനീരുണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്ന് പറഞ്ഞത്, മറ്റുള്ള ആളുകളുടെ ലൈഫ് വെച്ച് അമ്മാനം ആടിയിട്ട് എനിക്കൊരു തേങ്ങയുമില്ല എന്ന് പറയുന്ന ആ ഒരു മനോഭാവത്തിന് നിങ്ങൾ വോട്ടുകൾ കുത്തിക്കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനോഭാവം ഭയാനകമാണെന്നുള്ളതാണ്. ഇപ്പോ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ അനുമോളെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്, ഡീഗ്രേഡും ചെയ്തിട്ടുണ്ട്. എന്റെ താല്പര്യങ്ങളാണ്, അത് വേറെ കാര്യം. സപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ ജെനുവിൻ ആയിരുന്നു, സപ്പോർട്ട് ചെയ്യേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ഈ സ്റ്റേറ്റ്മെന്റുകൾ എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, എനിക്ക് തോന്നുന്നില്ല അംഗീകരിക്കാൻ. ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് നിങ്ങൾ വോട്ടുകൾ കൊടുക്കുക. ഓരോ ആളുകളുടെയും സാമ്പത്തിക പ്രതിസന്ധികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനു വേണ്ടി വോട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നാളെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയാ പോരെ, എനിക്ക് 31 ലക്ഷം രൂപ കടമുണ്ട്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്ക് പൈസ തരുമെന്ന് പോരെ? അവരെ ജയിപ്പിക്കാൻ കൊടുക്കുന്ന ഓരോ വോട്ടും നിങ്ങളുടെ പണം തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ സമയം, നമ്മുടെ ഡാറ്റ, നമ്മൾ റീചാർജ് ചെയ്യുന്നത് വൈഫൈ ആണെങ്കിലും നെറ്റ്വർക്ക് ഏതാണെങ്കിലും അതിന്റെ പണം, ഇതൊക്കെ കൊടുത്തുകൊണ്ടാണ്, നമ്മൾ പൈസ കൊടുത്തുകൊണ്ട് തന്നെയാണ് അവരവിടെ നിൽക്കുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ സമയവും പൈസയും ചെലവാക്കുന്നത് നന്മയ്ക്ക് വേണ്ടിയാകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.